ഇവിടെ ഈ ഒരു വീട് കണ്ടോ? ഈ വീട് അതിൻ്റെ മേലെ ഡേറ്റ് ഉണ്ട്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലെങ്ങാണ്ട് നിർമ്മിച്ചതോ മറ്റോ ആണ്. ആണ് കടൻ്റെ ഓണർ. അങ്ങനെ ഹെസ്രു രക്ഷിത, രക്ഷിതാക്കൻ്റെ കടയാണിത്. കടയും വീടും. Hi everyone, welcome to the channel. ഞാനിപ്പോൾ എന്നുള്ളത് karnataka യിലുള്ള ഏറ്റവും ഇൻറ്റീരിയർ ആയിട്ടുള്ള ഒരു വില്ലേജിലേക്കാണ് ഇപ്പോൾ ഞാൻ വന്നിട്ടുള്ളത്. അതായത് മെയിൻ റോഡുകളൊന്നും ഇല്ലാത്ത ഒരു പൊട്ടിപ്പൊളിഞ്ഞ ഈ കല്ല് പതിച്ച് മണ്ണ് ഇട്ട റോഡുകളുള്ള ഒരു വില്ലേജിലേക്കാണ് ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. ഈ സ്ഥലത്തിൻ്റെ പേര് kallipura എന്നാണ്. ഇതും ചാമരാജനഗർ ഡിസ്ട്രിക്റ്റിലുള്ള ഇൻറ്റീരിയർ വില്ലേജുകളിലൊരാണ്. ഇതൊരു കാർഷിക ഗ്രാമമാണ്. ഇവിടെ എല്ലാ സ്ഥലങ്ങളിലും അഗ്രികൾച്ചർ തന്നെയാണ് പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ഒരു ഉപജീവന മാർഗം. കൂടുതൽ ആളുകളും അഗ്രികൾച്ചറിൻ്റെ കൂടെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ജീവിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഞാൻ kallipura എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. ഇതൊരു ഒരു ജസ്റ്റ് ഒരു മുന്നൂറിൽ മുന്നൂറിൽ കൂടുതൽ കുടുംബങ്ങൾ താമസിക്കുന്ന ചെറിയൊരു വില്ലേജാണ്. അപ്പോൾ ഇതിൻ്റെ പരിസരത്ത് നമുക്ക് വേറെ ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് കുടുംബങ്ങളൊക്കെ താമസിക്കുന്ന വലിയ വില്ലേജുകളൊക്കെ ഉണ്ട്. അതായത് ദേവ്രഹള്ളി, ഗോപാൽപുര എന്നൊക്കെ പറഞ്ഞ മറ്റുള്ള വില്ലേജുകളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ദേവ്രഹള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാൻ ആദ്യം വന്നത്. അവിടെ ചെറിയൊരു സ്കൂളും മറ്റു സെറ്റപ്പൊക്കെ ഉള്ള ചെറിയൊരു വില്ലേജാണ്. ഒരു മിൽമ ഉണ്ട്. അതുപോലെ തന്നെ ബസ് റൂട്ടാണ്, ബസ് വന്ന് പോകുന്ന സ്ഥലമാണ്. ദിവസം ഒരു ബസ് മാത്രം മൂന്ന് ട്രിപ്പ് അങ്ങാണ്ട് കറങ്ങിയിട്ടൊരു നാലഞ്ച് വില്ലേജുകൾ കവർ ചെയ്തിട്ട് പോകുന്ന ചെറിയൊരു വില്ലേജാണ്. അപ്പോൾ അതും കഴിഞ്ഞ് ഞാൻ അവിടെ നിന്ന് ഇപ്പോൾ നേരെ വന്നിട്ടുള്ളത് kallipura എന്ന് പറഞ്ഞ സ്ഥലത്താണ്. kallipura എന്ന് നമുക്ക് കുറച്ച് അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ മറ്റും വില്ലേജുകളൊക്കെ ഉണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ kallipura കണ്ടിട്ട് അതിന് ശേഷം നമുക്ക് മറ്റുള്ള വില്ലേജുകളിലേക്ക് പോകാം. ഇപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് കള്ളിപ്പുരയിലാണ്. ഇങ്ങോട്ടുള്ള റോഡ് എന്ന് പറയുന്നത് വളരെ ഇൻറ്റീരിയർ ആയിട്ടുള്ള റോഡായതുകൊണ്ട് അത്ര സുഖമുള്ള റോഡൊന്നുമില്ല. ഞാൻ ബൈക്കിലാണ് ഈ പ്രാവശ്യം ഇങ്ങോട്ട് വന്നിട്ടുള്ളത്, ഞാൻ കാർ എടുത്തിട്ടില്ല. അപ്പോൾ ഇന്ന് കള്ളിപ്പുരൻ്റെ ചില കാഴ്ചകൾ കണ്ടിട്ട് അതിൻ്റെ അപ്പുറത്തേക്കുള്ള വില്ലേജിൻ്റെ കാഴ്ചകളൊക്കെ നമുക്കിങ്ങനെ കാണാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് എനിക്ക് ചില ആൾക്കാരോടൊക്കെ നന്ദി പറയണം. കാരണം ഞാൻ ചായപ്പൊടി ബിസിനസ് ചെയ്യുന്നത് ഒരു ബിസിനസ്സായിട്ടല്ല, നമ്മളൊരു ട്രാവൽ അലവൻസിന് വേണ്ടിയിട്ടുള്ളതാണെന്ന് മനസ്സിലാക്കിയിട്ട് കുറേ പേര് അതിനുവേണ്ടി മാത്രമായിട്ട് എനിക്ക് ഓർഡർ തരുന്നുണ്ട്. അവരോടൊക്കെ എനിക്ക് thanks പറയാതിരിക്കാൻ പറ്റില്ല. കാരണം അത് ചെറുതായിട്ടെങ്കിലും അത് നമ്മളെ ഒരു ട്രാവലിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കൂടുതൽ പേര് ഓർഡർ തരുന്നുണ്ട്, വലിയ സന്തോഷം. അപ്പോൾ ഇപ്പോൾ ചായപ്പൊടിയും അതുപോലെ തന്നെ കുരുമുളകും ഏലമാണ് കൂടുതലായിട്ട് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. മറ്റുള്ള സാധനങ്ങൾ ഇപ്പോൾ എടുക്കാൻ ബുദ്ധിമു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് മനുഷ്യൻ പേടിച്ചു പോയി. ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് നമ്മളതൊന്നും എടുക്കണില്ല. ഇപ്പോൾ കൂടുതലായിട്ട് ചായപ്പൊടിയാണ്. അപ്പോൾ കൂടുതൽ ആൾക്കാർ ഇനിയും ഓർഡർ തരണം. നമ്മളിതുപോലത്തെ ട്രാവൽ ചെയ്യുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്കറിയാലോ എക്സ്പെൻസ് കൂടുതലാണ്. അപ്പോൾ അതിന് സപ്പോർട്ടിന് വേണ്ടിയിട്ടാണ്. അല്ലാതെ ഈ തേയിലപ്പൊടിയൊക്കെ ആർക്ക് വേണമെങ്കിലും എവിടുന്ന് വേണമെങ്കിലും എപ്പം വേണമെങ്കിലും കിട്ടുന്ന ഒരു സാധനമാണ്. പക്ഷേ എന്നാലും ചില ആളുകളൊക്കെ എൻ്റെ അടുത്ത് നിന്ന് കണ്ടിന്യൂസ് ആയിട്ട് മേടിക്കുന്നുണ്ട്. അവർ നമ്മളെ ഇതിന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം തുടർന്ന് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം എന്ന് ഞാൻ പ്രത്യേകം ഈ വീഡിയോയിൽ ഞങ്ങൾ അറിയിക്കുകയാണ്. ഓക്കെ, ഈ ഗ്രാമത്തിൻ്റെ അകത്തൂടെ ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ അപ്പുറത്തൂടെ ഒരു മെയിൻ റോഡ്, ടാറിട്ട് റോഡ് പോകേണ്ടത് ദേവറളി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് നേരിട്ട് വരുന്ന റോഡാണ്. ആ റോഡ് മാത്രമേ ഉള്ളൂ ടാറിങ് ചെയ്തിട്ടുള്ളത്. അത് ചെറിയൊരു വീതി കുറഞ്ഞ ചെറിയൊരു റോഡാണ്. പിന്നെ ഇവർ കൃഷി സ്ഥലങ്ങളിലേക്ക് പോകുന്ന വഴികളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലത്തെ കല്ല് വെച്ചിട്ടുള്ളതാണ്. നമുക്ക് റോഡൊന്നുമില്ല. റോഡ് എന്ന് പറഞ്ഞാൽ പ്രോപ്പർ വണ്ടികളൊന്നും അധികം പോകാത്തൊരു സ്ഥലമാണ്. ഇതാണിപ്പോൾ ഈ kallipura എന്ന് പറഞ്ഞ സ്ഥലത്തിൻ്റെ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ജംഗ്ഷൻ എന്ന് പറയുന്നത്. ഇവിടെ കുറച്ച് വീടുകളും ഇതൊക്കെ ഉണ്ട്. വീടുകൾ മീൻസ് ഒരു പത്തഞ്ഞൂറ് കുടുംബം താമ ഒരു പത്ത് മുന്നൂറ് കുടുംബത്തിൽ കൂടുതൽ ഇവിടെ താമസിക്കുന്നുണ്ട്. ഇവിടെ വലിയൊരു മരമൊക്കെ കണ്ടോ? ഈ മരമാണ് ഇവിടുത്തെ മെയിൻ ഒരു ഏരിയ. ഇതിൻ്റെ അപ്പുറത്തേക്ക് ചെറിയ ചെറിയ വീടുകൾ. മരത്തിൻ്റെ അടിയിലായിട്ടൊരു വാട്ടർ അതോറിറ്റിൻ്റെ ഒരു ചെറിയൊരു ടാങ്ക് എന്തോ ഉണ്ട്. വെള്ളത്തിൻ്റെ തോന്നുന്നു. പക്ഷെ അതിൽ എഴുതി വെച്ചിരിക്കുന്നതെല്ലാം മാഞ്ഞു പോയി കിടക്കുകയാണ്. പിന്നെ ഇങ്ങോട്ടൊക്കെ വീടുകളാണ്. ഇവിടെ ഈ ഒരു വീട് കണ്ടോ? ഈ വീട് അതിൻ്റെ മേലെ ഡേറ്റ് ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലെങ്ങാണ്ട് നിർമ്മിച്ചതോ മറ്റോ ആണ് ഈ ഒരു വീട്. ഇവിടെ പക്ഷേ ഇവിടെ ഉള്ള വില്ലേജുകളിൽ ഏറ്റവും പുറകിലുള്ള, അതായത് ഏറ്റവും പിന്നോക്കമായിട്ട് ഒരുപാട് വർഷങ്ങൾ പുറമായിട്ടൊരു ഡെവലപ്മെൻറ്റ് ഒന്നും എത്താത്തൊരു സ്ഥലമായിട്ടാണ് നമുക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുക. കാരണം വീടുകളുണ്ട്, പഴയ വീടുകളാണ്. ചുരുക്കം ചില വീടുകൾ മാത്രമേ ഉള്ളൂ ഇപ്പോൾ കുറച്ച് സെറ്റപ്പായിട്ടുള്ള വീടുകൾ. പിന്നെ ഈ ഭിത്തിയൊക്കെ കണ്ടില്ലേ, ഇങ്ങനെ കരിങ്കല്ല് ഒക്കെ ഉപയോഗിച്ച് ചേർ വെച്ച് കെട്ടിയിരിക്കുന്ന ഭിത്തിയാണിത്. കൊട്ടായെന്ന് തോന്നുന്നു, ഇതാണെന്ന് തോന്നുന്നു, തൊഴുത്ത് തൊഴുത്തെന്താണ്. പിന്നെ അപ്പുറത്തേക്ക് മെയിൻ റോഡാണ്. ഇത് നമ്മുടെ ഗ്രാമത്തിൻ്റെ ഉള്ളിലൂടെയുള്ള ഒരു ഗല്ലി എന്ന് പറയുന്നത്. അവിടെ ചെറിയൊരു കടയൊക്കെ ഉണ്ട്, നമുക്കതൊന്ന് പോയി കാണാം. വെള്ളം വരുന്നുണ്ടോ? ഇത് പൈപ്പ് ലൈനാണുണ്ട്, വാട്ടർ അതോറിറ്റിൻ്റെ പൈപ്പ് ലൈനാണ് കണക്ട് ചെയ്ത് വെച്ചിട്ട് ഇതാക്കി പിടിച്ചിരിക്കുകയാണ്. ഇവിടുത്തെ വീടുകൾ. ഇവിടെ മറ്റൊരു വീടുണ്ട്. ആ വീടിൻ്റെ മുകളിലൊക്കെ ഡേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് കണ്ട ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലത്തെ വീടാണ്. ഇത് ഈ ടയർ ഉണ്ടല്ലേ, ഇതിൻ്റെയാണ്, മറ്റേ കാളവണ്ടിൻ്റെ. ഇതിപ്പോൾ ആരും അധികം ഉപയോഗിക്കണില്ല അത്ര. ഇവിടെ ഇപ്പോൾ ഒക്കെ മാക്സിമം ഈ ഒരു ടയർ, നമ്മുടെ സാധാരണ റബ്ബർ ടയർ ഉപയോഗിച്ചിട്ടാണ് ഇപ്പോൾ ഉള്ള വണ്ടികളൊക്കെ ഓടുന്നതെന്നാണ് പറഞ്ഞത്. പക്ഷെ എന്നാലും ഇപ്പോഴും കുറച്ചൊക്കെ കാളവണ്ടി ഉപയോഗിക്കുന്ന ചില ഗ്രാമങ്ങളിലൊന്നാണ് ഈ kallipura എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ പിന്നെ village കൃഷി നടക്കുന്ന സ്ഥലങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. അത് നമുക്ക് ഈ വില്ലേജിൻ്റെ കാഴ്ചകളൊന്ന് കണ്ടിട്ട് ശേഷം നമുക്ക് പറ്റുകയാണെങ്കിൽ ആ കൃഷി നടക്കുന്ന സ്ഥലങ്ങളിലേക്കൊക്കെ പോവാം. ഇവിടെ ഒരു വീടുണ്ടോ? ഈ വീടൊരു കർഷകൻ്റെ വീടാണെന്ന് ഒറ്റ നോട്ടത്തിൽ നമുക്ക് മനസ്സിലാവും. വീടിനോട് ചാരി തന്നെ തൊഴുത്തും അതിൻ്റെ തൊട്ട് മുമ്പിലൊരു പൈപ്പ് ലൈൻ അവർക്ക് വെള്ളം വന്ന് വീണുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഉണ്ട് പശുക്കൾക്കൊക്കെ തീറ്റ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പുല്ലൊക്കെ കൊടുന്ന് വീടിന് മുമ്പിൽ തന്നെ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലല്ല, കണക്കൂട്ടിയ പോലല്ല, ഇവിടെ എഴുപത് വീടുകളുള്ളൂ, മൊത്തം എഴുപത് വീടുകളുണ്ട്. അതിൽ മൊത്തം ജനസംഖ്യ നോക്കുകയാണെങ്കിൽ ഒരു ഒരു ഇരുന്നൂറിൻ്റെ ഉള്ളിൽ മാത്രം ജനസംഖ്യയുള്ള ഒരു വീടാണ്, ഒരു ഗ്രാമമാണ്. ഇവിടെ ചെറിയൊരു സ്കൂളുണ്ട്, ഒരു അഞ്ചാം ക്ലാസ് വരെയുള്ളൊരു സ്കൂളുണ്ട്. പിന്നെ കടകളോ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. മെയിൻ റോഡ് വഴി ബസ് ഗോപാൽപുരം അങ്ങോട്ട് പോകുന്ന ബസ് വരും അത്രേ. ആ ബസ്സിൽ ഇവർക്ക് കയറിയിട്ട് ഇവിടുന്ന് ടൗണിലേക്കൊക്കെ പോകാൻ പറ്റുമെന്ന് പറഞ്ഞു. ഈ ഒരു വീടുണ്ടോ, ഈ വീടിനോട് ചേർന്ന് ഒരു ചെറിയൊരു കടയുണ്ട്. അങ്കടി, അങ്കടി എന്ന് പറയും കന്നഡത്തിൽ. ആണ് ചെറിയൊരു മിഠായി കടയുണ്ട്. ഇവിടുത്തെ സ്കൂൾ കുട്ടികളൊക്കെ ഇതുവഴി വരുമ്പോൾ മിഠായി മേടിക്കുന്ന ചെറിയൊരു കടയാണ് ഈ കാണുന്നത്. കുറച്ച് സാധനങ്ങൾ മാത്രമുണ്ട്, പിന്നെ കുറച്ച് പലചരക്ക് സാധനങ്ങളുമുണ്ട്. അങ്ങനെ ചെറിയൊരു കട ആണ്. കടൻ്റെ ഓണർ അങ്ങനെ ഹെസ്രു രക്ഷിത, രക്ഷിതാക്കൻ്റെ കടയാണിത്. കടയും വീടും. ഈ വീട് അവരുടെ വീടാണ്, ചെറിയൊരു വീടാണ്. പിന്നെ ഇവിടെ ഇവർക്കെല്ലാ വീടുകൾക്കും പൈപ്പ് ലൈൻ. ഇവിടുത്തെ വേറൊരു
ತಿಂಗಳಿಗೆ ಈಗ ಎಂಬತ್ತು ರೂಪಾಯಿ ಮಾಡ್ರೆ ಎಂಟ್ನೂರು ರೂಪಾಯಿ ಆಯ್ತು.
ഇവിടെ വേറൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് പൈപ്പ് ലൈൻ ഉണ്ട്, കണ്ടില്ലേ? ഇത് സർക്കാരിൻ്റെ കുടിവെള്ള പദ്ധതിയിൽ വരുന്ന ഒരു പദ്ധതിയാണ്. അതായത് ഇവർക്ക് ഫുൾ ടൈം വെള്ളം ഉണ്ടാവും. അതായത് twenty four twenty four അവറിന് twenty four hour വെള്ളം ഉണ്ടാവും അത്ര. Eighty rupees, eighty rupees one month, ഒരു മാസത്തിന് എൺപത് രൂപ കൊടുത്താൽ മതി. Full time twenty four hour വെള്ളം നോൺ സ്റ്റോപ്പായിട്ട് വന്നുകൊണ്ടേയിരിക്കും. അത് ഇവിടെ വെള്ളത്തിനപ്പോൾ ഇവർക്ക് വലിയ വിഷയമില്ലാത്തൊരു സ്ഥലമാണ് ഈ കാണുന്നത്, ഈ kallipura എന്ന് പറയുന്നത്. ഏകദേശം ഇതിൻ്റെ പരിസരത്തുള്ള ഗ്രാമങ്ങളൊക്കെ ഏകദേശം അതുപോലൊക്കെ തന്നെ ആയിരിക്കും. നമുക്കിവിടെ കാണാൻ പറ്റിയ എല്ലാ വീടിൻ്റെ ഇതിലും കൊട്ടക, കൊട്ടക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊഴുത്ത്, കൊട്ടക എന്നാണ് കന്നഡത്തിൽ പറയാം. കാരണം അവിടെ ഒരു പശു കിടാവ് ഒക്കെ ഉണ്ട്. ഇതിൻ്റെ തള്ള പശുവിനെ കാണുന്നില്ല, പക്ഷെ ഇവർ വളർത്തുന്നതാണ് ഇതൊക്കെ. അപ്പോൾ ഇവിടെ എല്ലാ ഇതുണ്ട്. പശു എല്ലാ വീടുകളിലും, മാക്സിമം എല്ലാ വീടുകളിലും ഒരു പശു വളർത്തുന്ന ആളുകളാണ്. ഡയറി അതിന് ആയിട്ട് ഇവിടെ karnataka ത്തിൻ്റെ മിൽമ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ നന്ദിനി മിൽക്കിൻ്റെ ഒരു ഒരു സ്ഥാപനം ഇവിടെ ഉണ്ട് കേട്ടോ. ഇവർക്ക് ഈ ഗ്രാമങ്ങളിലൊക്കെ ചെറുതായിട്ടെങ്കിലും ഒരു ഇതുണ്ടാവും, ഒരു ഇതുപോലത്തെ മിൽമ ഡയറി ഡയറി ഉണ്ടാവും. ഡയറി മീൻസ് ഇവിടുത്തെ നന്ദിനി ഇപ്പോൾ ക്ലോസ്ഡാണ്. ഈ ഇവിടെ ഇവർക്ക് പശുവിനെ മേടിക്കാൻ വേണ്ടിയിട്ട് ലോണും മറ്റൊക്കെ കൊടുക്കും. അങ്ങനെ ഇതിനെ വളരെയധികം പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു ലിറ്റർ പാലിന് ഇവർക്ക് മുപ്പത്, മുപ്പത്തി ഒന്ന്, മുപ്പത്തിരണ്ട് ആ ഒരു റേഞ്ചിലാണ്. ഏറ്റവും ചുരുങ്ങിയ ഒരു റേറ്റ് എന്ന് പറയുന്നത് ഇവർക്ക് മുപ്പത് രൂപ കണ്ടീഷനായിട്ടും എല്ലാ പ്രാവശ്യം എല്ലാ സീസണിലും ഇവർക്ക് മുടങ്ങാതെ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് ഒരു ലിറ്റർ പാലിന്. അതാണ് ഇവിടുത്തെ ഇവിടുത്തെ സമ്പന്നര വീടാണ് ഇതൊക്കെ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വീടുകൾ. പിന്നെ സാധാരണപ്പെട്ട ആളുകളുടെ ഇതുപോലത്തെ വീടുകളൊക്കെ ഉണ്ട്. പിന്നെ ഈ അമ്പലത്തിൽ ഇവിടെ എൻ്റെ അമ്മ അവിടെ പട്ടി കിടക്കുന്നു. ഹൈ, ಎಲ್ಲಿ ನಿಮ್ಮದು ಸ್ಕೂಲಲ್ಲಿ?
ಎಲ್ಲಿ ಇದು ಇದು ಪಕ್ಕ ಎಷ್ಟು ಕ್ಲಾಸಲ್ಲಿ ನೀವು ಪಡ್ತೆ?
ಎರಡು.
ಎರಡು ಎರಡು
ಎರಡನೇ ಕ್ಲಾಸ್.
ಸೆಕೆಂಡ್ ಸೆಕೆಂಡ್ അത് രണ്ടാം ക്ലാസ് പഠിക്കണ. സ്കൂള് ಆಯ್ತಾ?
ಮುಗೀತು.
ಮುಗೀತಾ? ಓಹೋ, ಏನು ಎಲ್ಲಿ ಹೋಗ್ತಾ ಇಪ್ಪು?
ಇಲ್ಲಿ.
ಮನೆಯಲ್ಲಿ?
ಮನೆ ಅದೇ.
ಮನೆ ಪಕ್ಕ, ಸ್ಕೂಲ್ ಪಕ್ಕ ಮನೆ.
ಇಲ್ಲ.
ಹ್ಞೂ
ಇಲ್ಲ ಮನೆ.
ಹಾಂ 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 ಓಕೆ ಬೈ.
ಎಲ್ಲಿಗೆ ಹೋಗ್ತಿದ್ದೀರಾ?
ഇവിടെ ഇവിടുത്തെ അമ്പലം എന്ന് പറഞ്ഞാൽ അമ്പലമുണ്ട് ഇവിടെ, ദേവസ്ഥാനം. ഇപ്പൊ ഇവിടെ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. മിക്കവാറും മരത്തിൻ്റെ അടിയിലൊക്കെ ആണോ ഇതാണെന്ന് തോന്നുന്നു. പക്ഷെ ഒന്നുമില്ലല്ലോ. ആ ചേച്ചി പറഞ്ഞു ഇവിടെ ദേവസ്ഥാനം ഉണ്ട്, ഇതാണെന്ന് തോന്നുന്നുണ്ട് ദേവസ്ഥാനം. ഓക്കെ, അപ്പുറത്ത് പോയി കയറാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. ഈ ട്രാക്ടറിൻ്റെ ഈ മണ്ണ് ഉഴുതു മറിക്കാനായിട്ട് ഇവർ ഉപയോഗിക്കുന്ന പല പല മെത്തേഡ്സാണ്. അതായത് ഓരോ ടെറൈനനുസരിച്ച് ഇങ്ങനെ ഉപയോഗിക്കും മാറി മാറി. ഇതിപ്പോൾ മുള്ള് പോലെയുള്ള ഒരു സംഭവമാണ്. പിന്നെ ഇത് മണ്ണ് കോരുന്നതുണ്ട്, നിരത്തുന്നതുണ്ട്, പരത്തുന്നതുണ്ട്. ഇതെല്ലാം ട്രാക്ടറിൻ്റെ ബാക്കിൽ ആവശ്യാർത്ഥം അങ്ങനെ ഘടിപ്പിച്ചിട്ട് ഇതൊക്കെ ഉപയോഗശൂന്യമായിട്ട് കിടക്കാൻ തോന്നുന്നുണ്ട്. കുറേ ആയിട്ട് പ്രവർത്തനക്ഷമത നഷ്ടപ്പെട്ടു തോന്നുന്നു. അതിൻ്റെയൊക്കെ കാട് പിടിച്ചാണ് ഇതൊക്കെ ഉപയോഗിക്കുന്നതാണ്. പിന്നെ ഇതുണ്ട് ഇവിടെ ഈ കാണുന്നത് വേറൊരു സംഭവമാണ്, മണ്ണ് ഇളക്കി മറിച്ചിടുന്ന ഒരു സംഭവമാണ്. അതാണ് അങ്ങനെയൊക്കെ ഉണ്ടാവും ഇവിടെ. ഇത് നമ്മ അമ്മ, ನಮ್ಮ ತಾಯಿ, ನಮ್ಮ ತಾಯಿ ಹೆಸರು ಹೇಳಿ ಹೆಸರು ಹಾಂ ಹಾಂ ತಿಮ್ಮಮ್ಮ.
ನನ್ನ ಹೆಸರು ತಿಮ್ಮಮ್ಮ. ತಿಮ್ಮಮ್ಮ.
ತಿಮ್ಮಮ್ಮ ಏನು ಮಾಡ್ತಾ ಇದ್ದೀರಿ ಇಲ್ಲಿ?
ಬೆಳ್ಳು ತೋರ್ತಾ ಇದೀವಮ್ಮ.
ಬೆಲ್ಲದ ತೋತಿದ್ವಾ?
ಹ್ಞೂ, ಹೊಲ್ಕ.
ಓಕೆ ಓಕೆ. ಎಷ್ಟು ಒಂದು ಕೆ ಜಿಗೆ ಎಷ್ಟು ರೂಪಾಯಿ?
ಈಗ ಒಂದು ಕ್ವಿಂಟಲ್ಗೆ
ಹ್ಞೂ ಹನ್ ಟೂ ತೌ ಟೂ ಹಂಡ್ರೆಡ್ ಮೂವತ್ತು ನೂರು ಮೂರು ಸಾವಿರ, അതായത് മുന്നൂറ് രൂപയാണ് ഇവർക്ക് ഇവിടെ കൊടുക്കുന്ന റേറ്റ്.
ಮೂವತ್ತು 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 ಸಾವಿರ. ಹಾಂ.
നമ്മൾ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ നാനൂറ് രൂപ ഒക്കെ റേറ്റ് വരുന്നുണ്ട്.
ಹೊಲ್ಕ್ ಹಾಕಕ್ಕೆ.
ആ ചാണകം ആരോ ചവിട്ടിക്കണ്, ആരോ ചവിട്ടിയതല്ല കേട്ടോ, ഞാൻ തന്നെ ചവിട്ടിയതാണ്. ക്യാമറ എടുത്തിട്ട് പുറകോട്ട് നടന്നു അതിൽ ചവിട്ടി. ശരി, ഓക്കെ. അമ്മ അവിടെ ഭയങ്കര പണിയിലാണ്. ഇവർ വെളുത്തുള്ളി കൃഷി ചെയ്ത് കൊടുക്കുന്നത് ഇവിടെ ഇട്ട് ഉണക്കി അതിൻ്റെ തോലൊക്കെ പൊളിച്ച് അതൊരു ക്ലീൻ ചെയ്ത് ഒരു കയറ്റി അയക്കാനുള്ള ഒരു കണ്ടീഷനിലാക്കി ചാക്കിലേക്ക് നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയാണ് അതിൻ്റെ പ്രോസസ്സിങ്. കണ്ടോളൂ, കണ്ടോ.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലെ വീടാണിത്. അങ്ങനെ നമ്മൾ ആ ഗ്രാമത്തിലൂടെ കടന്നു പോകുന്നു എന്ന് പറഞ്ഞ മെയിൻ റോഡിലേക്ക് എത്തി. ഇതാണ് ഗ്രാമത്തിലൂടെ പോണ ടാറിങ് ചെയ്ത മെയിൻ റോഡ് എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു അവസ്ഥ ഇതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് കണ്ടാൽ മനസ്സിലാവും ഇത് എത്രത്തോളം പുറകിലാണ് ഈ ഒരു നാടുള്ളത് എന്ന്. ഇവിടെ അഞ്ചാം ക്ലാസ് വരെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഒരു സ്കൂളാണ് ഈ കാണുന്നത്. കണ്ടില്ലേ, ഒരൊറ്റ കെട്ടിടം എങ്ങാണ്ടേ ഉള്ളൂ, ഒരൊറ്റ കെട്ടിടം എങ്ങാണ്ടേ ഉള്ളൂ. ഒന്ന് രണ്ട്, അതായത് ഒന്നുണ്ട്, അതിൻ്റെ തൊട്ടപ്പുറത്ത് മറ്റൊരു കെട്ടിടം. ഇതൊക്കെ ചേർന്നതാണ് ഇവിടുത്തെ സ്കൂള്, അഞ്ചാം ക്ലാസ് വരെയുള്ള സ്കൂള്. ഇപ്പം നമ്മൾ അവിടുന്ന് കുറച്ച് ദൂരം ഇങ്ങോട്ട് വന്നു. ഇപ്പം ഈ സ്ഥലത്തിൻ്റെയൊക്കെ ഈ ലക്കി പിന്നെ kallipura ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ കൂടുതലായിട്ടും കൃഷി ചെയ്യണ പാടങ്ങളൊക്കെ ഈ ഈ ഗ്രാമത്തിൻ്റെ പുറത്ത് ഭാഗത്തായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവിടെ കണ്ടില്ലേ, ഇവരിവിടെ ഉരുളക്കിഴങ്ങ് പിന്നെ ഇത് ചെയ്ത് ഹാർവെസ്റ്റ് ചെയ്ത് ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് നിറച്ചുകൊണ്ടിരിക്കുകയാണ് ഉരുളക്കിഴങ്ങ്. നല്ല പിക്കപ്പ് വാൻ വന്ന് നിൽക്കണ്ടല്ലോ, ഇവിടുന്ന് കയറ്റി കൊണ്ടുപോകാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അവർ ഈ വണ്ടിയിലേക്ക് കയറ്റാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ അവിടെ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വഴി ഇതാണ്. അപ്പോൾ ജസ്റ്റ് നമുക്കൊന്ന് വിസിറ്റ് ചെയ്യാം. ഇവിടെ സ്ഥലം ഉഴുത് മറിച്ചിട്ടിരിക്കുന്നത്. ഇതിൽ അടുത്ത ഒന്നും സ്റ്റാർട്ടായിട്ടില്ല. ഇപ്പോൾ ഇവിടെ ഉരുളക്കിഴങ്ങ് ആണ് ഇപ്പോൾ ഇവിടെ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ഇത് കയറ്റി അയക്കാൻ വേണ്ടി റെഡി ആയിട്ടുള്ളത്. ബാക്കിയൊന്നും റെഡി ആയിട്ടുള്ളത് ഉരുളക്കിഴങ്ങ്. ഓക്കെ, ഇവിടുന്ന് ഓരോ സ്ഥലത്തേക്ക് ഇങ്ങനെ കയറ്റി കൊണ്ടുപോകുന്നതാണ്. ഇത് തമിഴ്നാട് ട്രിച്ചിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ലോഡാണ്. അതിനെ വേണ്ടി ഇപ്പോൾ ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ. ഇത് വൺ കെ ജി ഫോർട്ടി റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ്. ഉരുളക്കിഴങ്ങ് ഇവിടുന്ന് മേടിക്കുകയാണെങ്കിൽ. എലി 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 ഓടി.
ಮುಖ ತೋರ್ಸ್ಕೊ ಹೋಗಿ ಎಲ್ಲಾರು ಹೋಗ್ರ ನೀಟಾಗಿ. ಎಷ್ಟಿಲ್ಲ ಅಂತಾನೆ ಇಲ್ಲಿ.
അപ്പോൾ നമുക്കിവിടെ കാര്യമായിട്ട് ഉരുളക്കിഴങ്ങിൻ്റെ മാത്രമേ ഇപ്പോൾ കാണാൻ പറ്റുള്ളൂ. പിന്നെ കുറച്ച് അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ വെളുത്തുള്ളിൻ്റെ ഉണ്ടെന്ന് പറഞ്ഞു. അതൊക്കെ തന്നെ ഇപ്പോൾ ഇപ്പോൾ ഇവിടുത്തെ ഉള്ളത്. ഇപ്പോൾ ഒരു ഈ ഉരുളക്കിഴങ്ങിൻ്റെയും മറ്റൊക്കെ സീസൺ അവസാനിക്കുന്ന ഒരു സമയമാണ്. പിന്നെ ഇവിടെ ലാൻഡിന് നല്ല വാല്യൂ ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ ഞാനിപ്പോൾ അന്വേഷിച്ചപ്പോൾ ഈ ദേവരാളി എന്നൊക്കെ പറഞ്ഞ മെയിൻ റോഡ് വരുന്ന സ്ഥലങ്ങളിലൊക്കെ ഒരു ഏക്കർ സ്ഥലത്തിന് മുപ്പത് ലക്ഷം രൂപ വരെ വില വരുന്നുണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ കുറച്ച് അള്ളി ഇതേപോലത്തെ ഉള്ള ഏരിയകളിലൊക്കെ വരികയാണെങ്കിൽ പതിനഞ്ച് ലക്ഷം രൂപ, പിന്നെ അങ്ങനെ കുറഞ്ഞ് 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 ഫെസിലിറ്റീസ് കുറയുന്നതിനനുസരിച്ച് കുറഞ്ഞ് കുറഞ്ഞ് വരും. ഈ സ്ഥലങ്ങളിലൊക്കെ കുറച്ച് വില കൂടുതലുള്ള സ്ഥലമാണ്. കാരണം വെച്ചാൽ ഇവിടെ എല്ലാ സൗകര്യമുണ്ട്. ഇവിടെ വെള്ളം കണ്ടില്ലേ, വെള്ളം കെട്ടി നിൽക്കുകയാണ്. അവിടെ അപ്പുറത്തൊരു മല, മലൻ്റെ അടിഭാഗത്തായിട്ട് ഒരുപാട് ഗ്രാമങ്ങൾ, ആ ഗ്രാമങ്ങൾ ചുറ്റും കൃഷിയിടങ്ങൾ, കൃഷിയിടങ്ങൾ കൃഷികൾക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കെട്ടി നിൽക്കേണ്ടത് എങ്ങനെ എന്താന്നുള്ളതിൻ്റെ വകുപ്പൊന്നും എനിക്കറിയില്ല. ഒരു വിജനമായ സ്ഥലമാണ്. ഞാൻ തനിച്ചേ ഉള്ളൂ. ഞാൻ ആ ഉരുളക്കിഴങ്ങ് പാടത്തുനിന്ന് ലോഡ് ചെയ്യണ കണ്ടിട്ട് നേരെ ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ നമുക്ക് കൃഷിൻ്റെ ആക്ടിവിറ്റീസ് കൂടുതൽ കാണണമെങ്കിൽ ഇവിടുന്ന് വേറൊരു വില്ലേജിലേക്ക് പോകണം. അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അവിടെ ആ ഉരുളക്കിഴങ്ങ് എന്ന് പറഞ്ഞു തന്നിരുന്നൊരു പേര്. സോ ഞാനിപ്പോൾ ആ village തിരഞ്ഞാണ് പോകുന്നത്. വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലത്തെ വഴികളാണ് കേട്ടോ. ആ നമ്മൾക്ക് സാധാരണ രീതിയിൽ ഇവിടെ ഒന്നും അങ്ങനെ ആരും വന്ന് സന്ദർശിക്കാനൊരു സാധ്യതയില്ല. കാരണം നമ്മൾ ഈ സ്ഥലം കാണാൻ വേണ്ടി ചുറ്റിക്കറങ്ങി തിരിയുന്നവരൊന്നും ഇങ്ങനത്തെ റോഡുകളിലധികം വരാൻ സാധ്യത കുറവാണ്. സോ നമ്മളിതുവഴി പോവാണ്. അപ്പം ഈ വീഡിയോ ഞാനിവിടെ തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കണം. അടുത്ത വീഡിയോയിൽ നമുക്ക് ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ കാണാം. ഓക്കെ, അപ്പോൾ ചായപ്പൊടി ആവശ്യമുള്ള ആളുകൾ എൻ്റെ നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക, വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിൻകോഡ് സൈസുള്ള അഡ്രസ്സ് തരികയാണെങ്കിൽ ഞാൻ അയച്ചു തരാം. അപ്പോൾ ഇതിനെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞാൻ നമ്മുടെ യാത്ര ചെയ്യുന്നതിന് ചെറിയൊരു കൈത്താങ്ങാണ്. അപ്പോൾ അതിനോട് സഹകരിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. Okay, bye bye.